എല്ലാവർക്കും നമസ്കാരം. ഞാൻ തിരുവനന്തപുരം അനീഷാണ്. ഫ്രണ്ട്സ്, നമുക്കിന്നൊരു Activa6G വണ്ടിയുണ്ട്. ഇതിൻ്റെ കംപ്ലൈൻ്റ് എന്ന് പറയുന്നത് ഒരു സ്റ്റാർട്ടിങ് പ്രോബ്ലം ആയിരുന്നു. ഇതിൻ്റെ ഈ ഇവിടുത്തെ സെൽഫ് ബട്ടൺ കംപ്ലൈൻ്റ് ആയതാണ്. ഞാനത് വേറൊരെണ്ണം മേടിച്ച് വെച്ചിട്ടുണ്ട്, അത് ക്ലിയറായി. നമുക്കെന്തായാലും ആഴ്ച സ്ഥിതിക്കൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. നമുക്കിപ്പം ഫ്രണ്ട്സ്, ഇതിൽ സെൽഫ് ബട്ടൺ കംപ്ലൈൻ്റ് ആവണമെങ്കിൽ ഫ്രണ്ട്സ്, നമുക്കിപ്പോൾ ഒരു സെൽഫ് ബട്ടൺ മേടിച്ച് ഫിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കംപ്ലൈൻറ്റ് നമുക്ക് അറിയാൻ പറ്റും, ബട്ടൺ കംപ്ലൈൻ്റ് ആയതാണോ അല്ലേ എന്നുള്ളത്. പക്ഷേ ഫ്രണ്ട്സ്, നമുക്ക് ഈ ലൈനുകളിൽ ഏതെങ്കിലും ഒരു ലൈനാണ് ബ്രേക്ക് ആവണമെന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സ്, നമുക്കിത് എവിടുന്ന് വരുന്നു, ഇതെങ്ങോട്ടാണ് പോകുന്നത് എന്നൊക്കെ നമുക്കത് മനസ്സിലാക്കാതെ ഇത് കംപ്ലൈൻറ്റ് ഡയഗ്നോസ് ചെയ്യുന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഫ്രണ്ട്സ്, നമുക്കിന്ന് അതേപ്പറ്റി നോക്കാം. ഇതെങ്ങനെയാണ് നമുക്കിത് ഈ ലൈനുകൾ എങ്ങോട്ടാണ് വരുന്നത്, ഈ വരുന്ന ലൈനുകൾ ഇനി എങ്ങോട്ടാണ് തിരിച്ച് പോകുന്നത് എന്നതിനെ പറ്റിയെല്ലാം നമുക്ക് ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ നമുക്ക് ചെയ്യാം ഫ്രണ്ട്സ്. ഓക്കെ, നമുക്ക് നോക്കാം. അപ്പം വീഡിയോയിലേക്ക് കിടക്കാം. എന്തായാലും ഫ്രണ്ട്സ്, നമ്മൾ ഈ താക്കോൽ ഓൺ ചെയ്യുമ്പോൾ ഫ്രണ്ട്സ്, ആദ്യം ഇതിനകത്ത് നോക്കുമ്പോൾ കാണാൻ പറ്റും ഒരു കറുപ്പിൽ വെള്ള ലൈന് കാണാൻ പറ്റും ഫ്രണ്ട്സ്. ഇതിനകത്ത് പോസിറ്റീവ് ലൈന് വരുന്നതായിട്ട് കാണാൻ പറ്റും. ഞാൻ നമ്മുടെ ടെസ്റ്റ് ലാമ്പിൻ്റെ ലൈന് ഇവിടെ ബോഡിയിൽ ഗ്രൗണ്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. നമുക്ക് ആദ്യം ഇതിനകത്ത് കണക്ഷൻ വരുന്നോ എന്നുള്ളത് ടെസ്റ്റ് ചെയ്യാം ഫ്രണ്ട്സ്. നോക്കിയാൽ കാണാൻ പറ്റും ഫ്രണ്ട്സ്, ഇതിനകത്ത് കണക്ഷൻ വരുന്നതായിട്ട് കാണാൻ പറ്റും. ഫ്രണ്ട്സ്, നമ്മൾ ഇഗ്നീഷൻ സ്വിച്ച് ഓൺ ചെയ്താൽ ഇതിനകത്തേക്ക് കണ്ടിന്യൂസ് ആയിട്ട് കണക്ഷൻ വരുന്നത് ഞാൻ പറഞ്ഞല്ലോ, പോസിറ്റീവ് ലൈൻ വരുന്നത് പറഞ്ഞിരുന്നല്ലോ. ഈ ലൈൻ എവിടെ നിന്നാണിത് വരുന്നത്? ഇതിനകത്ത് സിഗ്നൽ വന്നില്ലെങ്കിൽ നമ്മൾ എന്താണ് നോക്കാനുള്ളത്? ഈ ലൈൻ കാണിക്കാം, ഇത് എവിടെ നിന്നാണ് വരുന്നതെന്നുള്ളത് നമുക്ക് നോക്കിയാൽ കാണാൻ പറ്റും. ഇത് ഒരു ഈ അഴിച്ചിട്ടിരിക്കുന്ന വണ്ടി ഉള്ളതുകൊണ്ട് ഒരു സൗകര്യമുണ്ട്, വ്യക്തമായിട്ട് കാണാൻ പറ്റും ഫ്രണ്ട്സ്. എന്താ ഈ ലൈനാണ് വരുന്നത്. ഈ ലൈൻ എവിടെ നിന്നാണ് വരുന്നത് ചോദിച്ചാൽ സെയിം തന്നെയാണ്, വേറെ വ്യത്യാസമൊന്നുമില്ല. ഞാൻ വേറെ വണ്ടിയിൽ അഴിച്ച വണ്ടിയിൽ കാണിച്ചെന്നുള്ളതേ ഉള്ളൂ ഫ്രണ്ട്സ്. ഇവിടെ ഒരു ജംഗ്ഷൻ ബോക്സ് ഇങ്ങനെ കാണാൻ പറ്റും. ഈ ഭാഗത്തായിട്ടായിരിക്കും കാണുന്നത്. ഒരു സ്ക്വയർ ഒരു പ്ലാസ്റ്റിക് ഇതിനകത്ത് ഇങ്ങനെ പൊതിഞ്ഞ് വെച്ചിരിക്കും ഈ ഭാഗത്തായിട്ട്. ഇങ്ങനെ നോക്കിയാൽ കാണാൻ പറ്റും. ഇത് ഞാൻ അഴിച്ച് വെച്ചിരിക്കുകയാണത്. ഇവിടെ ഈ ഭാഗത്തായിട്ട് കാണാൻ പറ്റും. ഇതാണ് എൻ്റെ ജംഗ്ഷൻ ബോക്സ് എന്ന് പറയുന്നത്. ഇവിടെ വന്നിട്ടാണ് നമ്മുടെ സ്വിച്ചിലേക്ക് ഈ ലൈന് ഒരു ലൈന് വരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഇഞ്ചക്ടറിലേക്കുള്ള നോക്കിയാൽ കാണാൻ പറ്റും, ഇഞ്ചക്ടറിലേക്കൊക്കെ ഉള്ളൊരു കറുപ്പ് വെള്ള ലൈന്, അതെല്ലാം അതുപോലെ ഇഗ്നീഷൻ കോയിലേക്ക് എല്ലാം ഇവിടെ നിന്നാണ് സപ്ലൈ പോകുന്നത് ഫ്രണ്ട്സ്. ഇതിന് എവിടെ നിന്നാണ് ഇങ്ങോട്ട് വരുന്നതെന്ന് ചോദിച്ചാൽ, അതായത് ഇവിടുത്തെ ഈ ജംഗ്ഷൻ ബോക്സിലേക്ക് എവിടെ നിന്നാണ് പവർ സപ്ലൈ കിട്ടുന്നതെന്ന് ചോദിച്ചാൽ ഫ്രണ്ട്സ് നോക്കിയാൽ കാണാൻ പറ്റും, നമ്മുടെ ഈ ഫ്യൂസ് ബോക്സിൽ നിന്നാണ് വരുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ആദ്യം നോക്കുകയെന്ന് പറയുന്നത് ഇതിനകത്തൊക്കെ സപ്ലൈ വന്നില്ലെങ്കിൽ ഇവിടെ 7.5-ൻ്റെ ഫ്യൂസ് കംപ്ലൈൻറ്റ് ഉണ്ടോ എന്ന് നോക്കുക. അതിന് ശേഷം നോക്കുകയെന്ന് പറഞ്ഞാൽ ഇവിടുന്ന് ഇങ്ങോട്ടുള്ള കണ്ടിന്യൂറ്റി നോക്കുക, ഇവിടുത്തെ ജംഗ്ഷൻ ബോക്സിലേക്ക് കണ്ടിന്യൂറ്റി നോക്കുക. ജംഗ്ഷൻ ബോക്സിൽ കറണ്ട് വരുന്നുണ്ടെങ്കിൽ ഇവിടുന്നുള്ള കണ്ടിന്യൂറ്റി സ്വിച്ചിലേക്ക് നോക്കുക. ഇത്രയാണ് ചെയ്യാനുള്ളത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിവിടെ കറണ്ട് ഓക്കെ ആണെങ്കിൽ ഇവിടെ കറണ്ട് വരുന്നതായിട്ട് കാണാൻ പറ്റും. ഏത് ലൈന് ബ്രേക്ക് ആണെങ്കിൽ കറണ്ട് വരത്തില്ല ഫ്രണ്ട്സ്. ശേഷം നമ്മൾ ഈ ബട്ടൺ ഇങ്ങനെ ഓൺ ചെയ്യുമ്പോൾ സംഭവിക്കുന്ന പറയുന്നത്, നമ്മുടെ ഈ കറുപ്പിൽ വെള്ളയിലുള്ള ലൈന് നേരെ ഈ മഞ്ഞയിൽ ഒരു ബ്ലൂ ലൈന് കാണാൻ പറ്റും. ഈ ലൈന് വഴി കയറി നേരെ ECM-ലേക്കാണ് പോകുന്നത്. അതായത് ഫ്രണ്ട്സ്, ECM ഇത്തരത്തിലായിരിക്കും കണക്ട് ചെയ്തിരിക്കുന്നത്. ഇത്തരത്തിലായിരിക്കും അതിനകത്ത് കണക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇത് നമ്മളിങ്ങോട്ട് മറിക്കുമ്പോൾ ഇവിടെ ബാക്കിൽ നോക്കിയാൽ കാണാൻ പറ്റും ഫ്രണ്ട്സ്. ഇതിനകത്ത് ഇതാ ഈ ലൈനാണ്, അതായത് 1 2 3 4 അഞ്ചാമത്തെ ലൈന്. ഇതിനെ നമ്മൾ കണ്ടിന്യൂറ്റി ടെസ്റ്റ് ചെയ്താൽ മതിയാവും, കണക്ഷൻ ബ്രേക്ക് ആയിട്ടുണ്ടോ ഇല്ലെന്നുള്ളത്. 1 2 3 4 അഞ്ചാമത്തെ ലൈൻ ഫ്രണ്ട്സ് കണക്ട് ചെയ്താൽ ബീപ്പ് സൗണ്ട് കേൾക്കുന്നതായിട്ട് കാണാൻ പറ്റും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ലൈന് ബ്രേക്ക് ഇല്ല എന്നുള്ളത് നമുക്ക് കൺഫേം. ഇതുപോലെ തന്നെയാണ് നമ്മളെല്ലാം ചെക്ക് ചെയ്യാനുള്ളത്. ഇനി നമ്മൾ അടുത്ത് നോക്കാനുള്ള ലൈൻ എന്ന് പറയുന്നത് ഫ്രണ്ട്സ്, ഇപ്പോൾ നമ്മൾ ഈ ലൈനാണ് ടെസ്റ്റ് ചെയ്തത്, ഇതിനകത്തുള്ള ഈ ലൈനാണ് ടെസ്റ്റ് ചെയ്തത്. ഇനി നമ്മൾ അടുത്ത ടെസ്റ്റ് ചെയ്യാനുള്ള ലൈൻ എന്ന് പറയുന്നത് ഇത് നമുക്കറിയാം. ഈ പച്ച ലൈൻ എന്ന് പറഞ്ഞാൽ ബ്രേക്ക് സ്വിച്ചിൽ നിന്ന് വരുന്ന ലൈനാണ് ഈ പച്ച സ്വിച്ച്, ഈ പച്ച ലൈൻ എന്ന് പറയുന്നത്, പച്ചയിലും മഞ്ഞ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ അടുത്ത് നോക്കാനുള്ളതെന്ന് പറയുന്നത് ഈ ലൈനാണ്. നമ്മൾ സെൽഫിൻ്റെ ബട്ടൺ എപ്പോഴ് ഫുള്ള് അമർത്തും, അതായത് സെൽഫിൻ്റെ ബട്ടൺ അമർത്തുന്ന സമയത്ത് സംഭവിക്കുന്ന പറയുന്നത് ഈ ലൈനിൽ, അതായത് ഈ മഞ്ഞയിൽ ഈ ലൈറ്റ് ഗ്രീൻ ലൈൻ ഇങ്ങേ അറ്റം ഈ ലൈനിൽ കൂടെ കണക്ഷൻ കയറി നേരെ ECMലേക്ക് വരികയാണ് ചെയ്യുന്നത്. അത് എവിടെയാണ് നോക്കിയാൽ കാണാൻ പറ്റും. നമ്മുടെ അതേ നമ്മൾ നേരത്തെ നോക്കിയ അതേ ലൈനിൻ്റെ ഇതിലാണ് നേരത്തെ നമ്മൾ അഞ്ചാമത്തെ ലൈനാണ് നേരത്തെ നോക്കിയത്. അത് കഴിഞ്ഞിട്ട് ഈ അഞ്ചാമത്തെ ലൈനിൽ നിന്ന് 1 രണ്ടാമത്തെ ലൈന്, അതായത് നമ്മൾ ഇവിടുന്ന് കൗണ്ട് ചെയ്യുകയാണെങ്കിൽ 1 2 3 4 5 ആറാമത്തെ ലൈൻ, ഇതിനകത്ത് നമ്മൾ കണ്ടിന്യൂറ്റി ടെസ്റ്റ് ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അതിനകത്ത് നമുക്ക് ബീപ്പ് സൗണ്ട് കേൾക്കുന്നതായിട്ട് കാണാൻ പറ്റും. പിന്നെ അടുത്തത് സംഭവിക്കുന്നത് പറയുന്നത്, നമ്മൾ സെൽഫ് അടിച്ച് സെൽഫ് ബട്ടൺ അമർത്തുമ്പോൾ ഇതിനകത്ത് സിഗ്നൽ വന്നാലുടനെ തന്നെ നമ്മുടെ ECMൽ നിന്ന് ഒരു സിഗ്നൽ നേരെ നമ്മുടെ ഈ 5 പിൻ റിലേയിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. ഒരു മഞ്ഞ ലൈനിലേക്ക് റിലേയിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. ഞാനിത് അഴിച്ചിട്ടില്ല, അഴിച്ചത് വേണമെങ്കിൽ ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഈ നമ്മളിങ്ങനെ പിടിക്കുമ്പോൾ, അതായത് ഇത്തരത്തിൽ ആണ് ECM connect ചെയ്തതിനെ ഇങ്ങനെ പിടിക്കുമ്പോൾ എല്ലാം ഈ ലൈനിൽ തന്നെയാണ് വരുന്നത്, ബാക്ക് സൈഡിലെ ലൈനിൽ. ഇവിടുന്ന് ഈ രണ്ടാമത്തെ ഈ മഞ്ഞ ലൈന് കാണാൻ പറ്റും ഫ്രണ്ട്സ്. ഇതിനകത്തു നിന്നാണ് നമ്മുടെ 5 പിൻ റിലേയിലേക്കുള്ള സിഗ്നൽ പോകുന്നത്, ഇവിടുന്ന് രണ്ടാമത്തെ ലൈനിൽ. ഓക്കെ ഫ്രണ്ട്സ്, എങ്ങനെയാണെന്ന് മനസ്സിലായല്ലോ. നമ്മൾ സെൽഫ് അമർത്തുന്ന സമയത്ത് നമ്മുടെ ഈ ലൈനിലേക്ക്, അതായത് ഇവിടുന്ന് ആറാമത്തെ ലൈനിലേക്ക് 1 2 3 4 5 6 ആറാമത്തെ ലൈനിലേക്ക് സ്വിച്ചിൽ നിന്നുള്ള ലൈൻ ഇവിടെ വരും. ഇവിടെ വരുന്ന സമയം തന്നെ എന്ത് ചെയ്യുന്നതാണ്, ECMൽ നിന്നുള്ള സിഗ്നൽ ഗ്രൗണ്ട് ഇവിടുന്ന് നേരെ നമ്മുടെ റിലേയിലേക്ക് പോകും, 5 പിൻ റിലേയിലേക്ക്. ഓക്കെ, ഞാനിത് അഴിച്ച് വെച്ചിട്ടില്ല ഫ്രണ്ട്സ്. ഞാനത് വേണമെങ്കിൽ അഴിച്ചൊരു വണ്ടിയിലേക്ക് ഇത് കാണിച്ചു തരാം എങ്ങനെയാണെന്ന്. നമ്മളിപ്പുറത്തൊരു വണ്ടി അഴിച്ച് വെച്ചിട്ടുണ്ട്, മുന്നേ ECM ഒക്കെ പണിയാൻ വന്ന വണ്ടിയാണ്. ഇതുണ്ട് ഫ്രണ്ട്സ്, ഇത് അതിൻ്റെ 5 പിൻ റിലേ ആണ്. ഇവിടെ നോക്കിയാൽ കാണാൻ പറ്റും മഞ്ഞ ലൈന് വന്നിരിക്കുന്നതായിട്ട്. കണ്ടോ ഫ്രണ്ട്സ്, മഞ്ഞ ലൈൻ ഇതവിടെ വന്നിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ സിഗ്നൽ ലൈൻ. ആ ലൈൻ ഞാൻ ECMൽ കാണിച്ച രണ്ടാമത്തെ ലൈനാണ് ഇവിടെ ഈ വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമ്മൾ ഇതിനകത്ത് നോക്കാനുള്ളത്. ഒരു വണ്ടി സെൽഫ് വർക്ക് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇത്രയും കാര്യങ്ങൾ നമ്മൾ നോക്കണം.
ഫ്രണ്ട്സ്, പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കണം, നമ്മൾ ഈ ECM connection ഊരിയിട്ടിട്ട് നമുക്കിത് ഒരിക്കലും ടെസ്റ്റ് ചെയ്യാൻ പറ്റില്ല. കാര്യം എന്ന് പറയുന്നത് ഊരി കഴിഞ്ഞ് കഴിഞ്ഞാൽ കീസെറ്റിലേക്കുള്ള പവർ സപ്ലൈ കട്ടാവും, പിന്നെ സ്വിച്ചിലേക്ക് കണക്ഷൻ വരത്തില്ല. അതുകൊണ്ട് നമ്മളിത് കൊടുത്തിട്ട് തന്നെയാണ് ഇത് ചെക്ക് ചെയ്യാനുള്ളത്. ഇത്തരത്തിൽ മൾട്ടിമീറ്റർ ഉപയോഗിച്ച് ചെക്ക് ചെയ്യുന്നതായിരിക്കും നല്ലത് ഫ്രണ്ട്സ്. പിന്നെ ഈ റിലേ ആണ് കംപ്ലൈൻറ്റ് എന്നുള്ളത് നമുക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മളിതിന് എന്ത് ചെയ്യണമെന്ന് അറിയണമെന്ന് വെച്ചാൽ ഒന്നുകിൽ പുതിയ റിലേ വെച്ച് നോക്കുക, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വേറൊരു കാര്യം കൂടെ ചെയ്ത് നോക്കാൻ പറ്റും. ഈ റിലേ അങ്ങനെ ഊരിയെടുത്ത ശേഷം ഇതാണ് നമ്മുടെ 5 പിൻ റിലേയുടെ പോർട്ടെന്ന് പറയുന്നത്. 1 2 3 4 5, ഈ 5 ഹോൾ കാണാൻ പറ്റും. ഇതിനകത്ത് ഈ ഒന്നാമത്തെയും നാലാമത്തെ ലൈന് തമ്മിൽ ബൈപ്പാസ് ചെയ്യുക. അതായത് 1 ഇത് ഇതും 1 2 3 4 ഈ ലൈനിൽ 1 ഈ രണ്ട് ലൈനുകൾ, അതായത് ഇതും ഇതും തമ്മിൽ നമ്മളൊരു വയറിൻ്റെ കഷ്ണം ഉപയോഗിച്ച് ബൈപ്പാസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വണ്ടി സെൽഫ് സ്റ്റാർട്ടായി വർക്ക് ചെയ്യുന്നതായിട്ട് കാണാൻ പറ്റും. ഇത്തരത്തിൽ വേണമെങ്കിൽ നമുക്ക് റിലേ ചെക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഈ സ്വിച്ചുമായിട്ടും ഇതിൻ്റെ വയറിങ്ങുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെന്ന് പറയുന്നത്. മെയിനായിട്ട് ഇതിൻ്റെ എല്ലാം കണ്ടിന്യൂറ്റി ചെക്ക് ചെയ്യുക എന്നുള്ളതാണ്. മൾട്ടിമീറ്റർ വെച്ച് ചെക്ക് ചെയ്യുക. പിന്നെ ഇവിടെ ഈ പവർ സപ്ലൈ ചെക്ക് ചെയ്യുക. മെയിനായിട്ട് പവർ സപ്ലൈ വരുന്നത് ഞാൻ പറഞ്ഞ് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് തോന്നുന്നു. ഒന്നുകിൽ ഇതിൽ കണ്ടിന്യൂസ് ആയിട്ട് ലൈന് വരും, ഈ കറുപ്പിൽ വെള്ളയിൽ കണ്ടിന്യൂസ് ലൈന് വന്നുകൊണ്ടിരിക്കും. നമ്മൾ കീ ഓൺ ചെയ്യുമ്പോൾ തൊട്ടടുത്ത ഈ പച്ചയിലും മഞ്ഞ ലൈനിൽ വരുന്നത് നമ്മൾ ബ്രേക്ക് പിടിക്കുമ്പോഴായിരിക്കും. ഓക്കെ ഫ്രണ്ട്സ്, ഇവിടുന്ന് കണക്ഷൻ ഇങ്ങോട്ടായിരിക്കും മൂവ് ചെയ്യുന്നത്, ഇവിടുന്ന് കണക്ഷൻ ഇങ്ങോട്ടായിരിക്കും മൂവ് ചെയ്യുന്നത്. ഓക്കെ, ഈ പച്ചയിൽ നിന്ന് റൈറ്റിലേക്ക് മൂവ് ചെയ്യും, ഈ ബ്ലാക്കിൽ നിന്ന് ലെഫ്റ്റിലേക്ക് മൂവ് ചെയ്യും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത്തരത്തിലാണിത് വർക്ക് ചെയ്യുന്നത്. അപ്പം ഇത്രയേ ഉള്ളൂ ഇതിനെ പറ്റിയുള്ള ഇതെന്ന് പറയുന്നത്, വീഡിയോ ഇത് കാര്യങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ ഇത്ര തന്നെ എല്ലാവരും ചെയ്യുക, ധൈര്യമായിട്ട് നമുക്ക് വർക്കെടുത്ത് ചെയ്യാൻ പറ്റും. ഇത്തരത്തിൽ കംപ്ലയിൻറ്റ് വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ഓരോരോ പാർട്സ് കമ്പോണൻസ് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നുള്ളതിനെ പറ്റി നമുക്ക് വീഡിയോ ഞാൻ ചെയ്തു തരാം, ചെയ്യാം. അടുത്ത നമുക്ക് ലോക്ക് സെറ്റിനെ പറ്റി, ലോക്ക് സെറ്റ് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്, ലോക്ക് സെറ്റിൻ്റെ ഇൻപുട്ട് ഔട്ട്പുട്ട് ഇതിനെപ്പറ്റി എല്ലാം ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ നമുക്ക് അടുത്ത് ചെയ്യാം. ഓക്കെ, വീഡിയോ അല്പം ക്ലാരിറ്റി കുറവാണ് ഫ്രണ്ട്സ്, അല്പം ഇരുട്ടി അതിൻ്റെ ഒരു ചെറിയൊരു ഡിസ്റ്റർബൻസ് ഉണ്ട്. നിങ്ങൾക്ക് എന്തായാലും മനസ്സിലായി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം ഫ്രണ്ട്സ്. എല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. എല്ലാവരും BS6 വാഹനങ്ങൾ പണിയണം. ഓക്കെ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിക്കുന്നു.